കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് അവസാനിപ്പിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്നാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് അവിടെയുള്ള സംഘം ഇപ്പോൾ മടങ്ങുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ പാറയ്ക്കൽ ഷിരൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ മോശം കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ന് പകല് കാര്യമായ മഴയുണ്ടായിരുന്നില്ല. പക്ഷേ നനഞ്ഞ കുതിർന്ന മണ്ണ് ഒരു പ്രശ്നമാണ് എന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ പറയുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്ക് വീണ്ടും മഴ പെയ്തു. എന്താണ് ഈ മോശം കാലാവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വിജയകുമാർ, ഇന്ന് ഈ ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ട് ആയിരുന്നു. പക്ഷേ പകലൊക്കെ നല്ല തെളിച്ചമുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ചെറിയ തോതിലുള്ള മഴ മാത്രമാണ് ഈ സമയത്ത് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം സുഗമമായി നടന്നു. പ്രതികൂല കാലാവസ്ഥ പകൽ സമയത്ത് അധികം ഉണ്ടായില്ല. പക്ഷേ രാത്രി ആയപ്പോഴേക്കും, അതായത് ഒരു 6 മണി കഴിഞ്ഞപ്പോഴേക്കും ശക്തമായ മഴയാണ് ഈ പ്രദേശത്തുള്ളത്. ഈ മണ്ണ് ഒലിച്ചിറങ്ങുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെന്നാണ് ഈ രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ ADGPയും IGയും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഒരു 7 മണിയോടുകൂടി SDRFന്റെ സംഘം ഒക്കെ തിരിച്ചുപോയി. അവർ രക്ഷാപ്രവർത്തനം നിർത്തി തിരിച്ചുപോയി. NDRFന്റെ സംഘവും അതുപോലെ തന്നെ ചില മലയാളികളായ രക്ഷാപ്രവർത്തകരും മാത്രമാണ് രാത്രി 10 മണിവരെ അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ തെരച്ചിൽ തുടരാമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ 8 മണിയോടുകൂടി ഈ രക്ഷാപ്രവർത്തനം ഇന്നത്തേക്ക് പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഈ കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥയാണ്. മോശം കാലാവസ്ഥയിൽ മണ്ണ് ഒലിച്ചിറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് ആ സംഭവ സ്ഥലത്തേക്ക് പോകുന്ന അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രതികൂലമായ കാലാവസ്ഥയുണ്ട്. ഈ പ്രതികൂലമായ കാലാവസ്ഥയെ തരണം ചെയ്തുകൊണ്ട് ഇനി അവിടെ നിന്ന് മണ്ണ് മാറ്റുക, അല്ലെങ്കിൽ ആ മണ്ണിനകത്ത് അകപ്പെട്ടിരിക്കുന്ന ആ ലോറിയെ കണ്ടെത്തുക അത്രത്തോളം പ്രായോഗികമല്ല. റഡാർ സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ ഈ 70% സിഗ്നൽ ലഭിച്ചു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇനി ആ സിഗ്നൽ നോക്കി ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ പരിശോധന സാധ്യമല്ല എന്നാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളുകളൊക്കെ പറയുന്നത്. ഈ മണ്ണ് അവിടുന്ന് ഒലിച്ചിറങ്ങാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ട് താൽക്കാലികമായി ഇന്നത്തേക്ക് ഈ രക്ഷാദൗത്യം നിർത്തിയിട്ടുണ്ട് വിജയകുമാർ.
അരുണ, ഈ ഇന്നിപ്പോൾ ഈ റഡാർ പരിശോധനയിൽ കൂടുതൽ സൂചനകൾ, നിർണായക സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ? സിഗ്നലുകൾ ലഭിക്കുന്നുണ്ട്, പക്ഷേ ഒരു ലോറി ഇത്രയും ദീർഘമായ ദൂരത്ത് കിടക്കുന്നതിൻ്റെ സിഗ്നലുകൾ ലഭിക്കുന്നില്ല എന്നായിരുന്നു ഈ IITയിലെ അതിന് നേതൃത്വം നൽകുന്ന വിദഗ്ധർ ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞത്. അപ്പോൾ ആ സാഹചര്യത്തിന് മാറ്റമുണ്ടായി, മണ്ണിനടിയിൽ വളരെ ദീർഘമായ ഒരു സിഗ്നൽ ലഭിച്ചു എന്നാണോ കരുതേണ്ടത്? ഈ 70% എന്ന കണക്കുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
വിജയകുമാർ, ഇന്ന് രാവിലെയൊക്കെ ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കൃത്യമായ സിഗ്നൽ ലഭിച്ചില്ല. ലോറിയുടേതെന്ന് സംശയിക്കുന്ന സ്ഥിരീകരിക്കാൻ പറ്റാത്ത ചില സിഗ്നലുകളായിരുന്നു ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ, അതായത് ഈ റഡാർ സംവിധാനം ഉപയോഗിച്ച വിദഗ്ധരൊക്കെ തന്നെ അക്കാര്യം സ്ഥിരീകരിക്കുമ്പോഴും ഇത് ലോറിയുടേതാണോ എന്നത് കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയിരുന്നില്ല. വൈകുന്നേരത്തോടു കൂടി ആ പ്രദേശത്ത്, അതായത് ഈ ലോറി കിടക്കുന്നു എന്ന് നേരത്തെ തന്നെ GPS ഒക്കെ ഉപയോഗിച്ച് കണ്ടുപിടിച്ച ആ പ്രദേശത്ത് ഒരു സിഗ്നൽ, അതായത് 70% ഉറപ്പുള്ള സിഗ്നൽ കണ്ടെത്തിയെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ രഞ്ജിത്ത് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ 3 മണിവരെ കൃത്യമായ രക്ഷാപ്രവർത്തനം ഈ പ്രദേശത്ത് നടന്നില്ല. അവർ കൃത്യമായൊരു ഒരു തരത്തിൽ മുന്നോട്ട് പോയില്ല രക്ഷാപ്രവർത്തനം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. 3 മണിക്ക് ശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം ഒരു ഒതുക്കത്തിൽ മുന്നോട്ട് പോയത്. അതുകൊണ്ട് 70% സിഗ്നൽ അവിടെ കണ്ടെത്താൻ സാധിച്ചു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴേക്കും പ്രതികൂലമായ കാലാവസ്ഥയായി, മഴയെത്തി, ശക്തമായ മഴയുണ്ട്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇനി മഴ മാറിയാൽ മാത്രമേ ഈ തെരച്ചിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നാളെ അതിരാവിലെ തന്നെ ഈ തെരച്ചിൽ പുനരാരംഭിക്കാമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ADGP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. അവർ അവിടെ നിന്ന് തിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളുകളുമായി ഇപ്പോഴും അവർ ഈ ചർച്ചകൾ, അതായത് ഇനി എങ്ങനെ വേണം ഈ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിജയകുമാർ.
അരുണ് തുടരണം. കനത്ത മഴയാണ്, അവിടുത്തെ സാഹചര്യം വളരെ മോശമാണെന്നറിയാമെങ്കിലും അരുൺ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി അതിൽ കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനു മുമ്പ് ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ കൂടി കണ്ടതിന് ശേഷം ഞാൻ അരുണിലേക്ക് വരാം. ഇന്ന് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട ലോറിയുടെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ദൗത്യ സംഘത്തിന്റെ ഭാഗമായ മലയാളി രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനം ശരിയായ ദിശയിലല്ല മുന്നോട്ട് പോകുന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതുവരെയുള്ള രക്ഷാപ്രവർത്തനം പരാജയമാണെന്നും രഞ്ജിത്ത് പറഞ്ഞു. ആ പ്രതികരണം നമുക്ക് കാണാം.
ട്രക്ക് പോയിന്റ് ഔട്ട് ആയിട്ടില്ല. നേരെ ദിശയിലല്ല ഈ വർക്ക് ഇത്ര ദിവസം പോയിക്കൊണ്ടിരുന്നത്. അവർ റോഡ് മണ്ണ് മാറ്റുന്നതിൻ്റെ തിരക്കിലാണ് അവർ നിൽക്കുന്നത്. അതിലൊരു പോസിബിലിറ്റി എന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി, ഒരു ലോറി ഉണ്ടെന്ന് ഒരു പോസിബിലിറ്റിയാണ്. കാരണം ഒരു അവിടെ കടയുണ്ടായിരുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് GPRൻ്റെ ലൊക്കേഷൻ നമുക്ക് ഫൈൻഡ് ഔട്ട്, ഒരു സർക്കിൾ, ട്രയാങ്കിൾ ഷേപ്പിൽ, സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അതിപ്പം
നിർത്തി നമുക്ക് നാളെ റീസ്റ്റാർട്ട് ചെയ്യാം.
ഇത് അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് 5 ദിവസമായി. ആർമി വരാതെ ഒന്നും നടക്കൂല. ആർമിന്ന് പല ഓഫീസേഴ്സും നമ്മളിപ്പോൾ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് കാണിക്കാൻ പറ്റൂല, അവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ആർമി വന്ന് അവർക്ക് ഉറപ്പാണ്, അവർക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുള്ളത് ആർമി പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്യോഗസ്ഥർ അവരെ വിളിക്കാതെ ആർമിക്ക് വരാൻ പറ്റൂല. അവർ ബൽഗാമിലുണ്ട്, അവിടുന്ന് 6 മണിക്കൂർ കൊണ്ട് നമ്മുടെ സ്ഥലത്ത് എത്തുമെന്ന് അവർ പറയുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ആർമിയെ വരുത്തണം. നമുക്ക് ആർമി വരാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. We demanding army.
ബൽഗാമിലുള്ള ഉദ്യോഗസ്ഥരാണോ അവർ?
ബൽഗാമിലുള്ള ഉദ്യോഗസ്ഥരല്ല, ഒരു മലയാളിയായ മേജർ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡെപ്യൂട്ടി കമാൻഡറിനെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് നമ്മളെ വിളിക്കുക, ഒരു സിവിൽ സർവൻറ്റ് അവരൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ, മനസ്സിലായി.
അപ്പോൾ അവരൊക്കെ പറയുന്ന ആർമി വന്നാൽ അത് ക്ലിയറായി കിട്ടും. അവർക്കും നല്ല പ്രതീക്ഷയുണ്ട്. ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻസിൽ ഇപ്പം നമ്മുടെ ഒരു മലയാളി പോയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്കൊക്കെ അവിടെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത്രയും അവിടെയുള്ള ആളുകൾ എല്ലാവരും കൂടിയിട്ട് ഈ 5 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് അവർ പോയിട്ട് കുറച്ച് സമയം കൊണ്ട് അവർ മാക്സിമം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് നാളെ പറയും അത് നമ്മളതല്ല, വീണ്ടും അത് വൈകിക്കും. നമുക്കിനി സമയമല്ല. എന്ത് രീതിയിലാണെങ്കിലും നമുക്ക് കാണണ്ടേ. 5 ദിവസം കഴിഞ്ഞ് ഇനി ഹോപ്പൊന്നുമില്ല. പക്ഷേ ഏതായാലും ഇറങ്ങി തിരിച്ച് നമുക്ക് ആർമി വേണം. ആർമി വന്നാൽ എല്ലാം ക്ലിയർ ആവും. ആർമി വന്നില്ലെങ്കിൽ ഇത് ഇനിയും ഒരു 5 ദിവസം ഇനി അങ്ങോട്ട് പോകും. നമുക്ക് ചാനലിന് ഇതൊരു ന്യൂസ് ആയിരിക്കും, കുറേ നാട്ടുകാർക്കും അതിന് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു മാനസികാവസ്ഥ ആരും പരിഗണിക്കുന്നില്ല. ഞങ്ങൾക്ക് ആർമി വേണം, ആർമി വരാതെ ഒരു രക്ഷയില്ല. നമ്മളെല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. CM, Prime Minister എല്ലാവർക്കും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആർമി വരാതെ ഒരു രക്ഷയില്ല.
ഈ അവരൊരു ന്യായമായി പറയുന്നത് അവിടെ ശക്തമായ മണ്ണിടിച്ചിലാണ്.
ശക്തമായ മണ്ണിടിച്ചിലിനാണ് നമുക്ക് ഇങ്ങനത്തെ ഫോഴ്സൊക്കെ. അവര് റെഡിയാണ്. പിന്നെ ആരാണ് ഇത് വിളിക്കാത്തത്? ആർക്കാണ് പ്രശ്നം? അവര് റെഡിയാണ്.
ഓക്കെ.
ഇത് അഞ്ജു ആണ് സംസാരിച്ചത്. അർജുന്റെ സഹോദരി. മിലിറ്ററി വരണം, ആർമി വരണം എന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. തന്നെയുമല്ല, ആർമി ഉദ്യോഗസ്ഥർ വ്യക്തിപരമായി ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണ് എന്ന് കുടുംബാംഗങ്ങളെ അറിയിക്കുന്നുണ്ട്. ആ സന്ദേശങ്ങളുണ്ട്. അത് പക്ഷേ ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവർക്ക് കഴിയും, ആ ടെറൈൻ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്ന ചോദ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ, കർണാടക സർക്കാർ, യെസ്, അതെ, ഒരിക്കൽ കൂടി സംസാരിക്കുന്നു.
ഇതേമാതിരിയാണ് നടക്കുന്നതെങ്കിൽ ഇത് തന്നെയാണ് അവർ പറയാൻ പോകുന്നത്.
കർണാടക സർക്കാർ അക്കാര്യത്തിൽ ഇടപെടണം എന്നതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതിനിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അവിടെ നിൽക്കുന്ന ലോറി ഉടമ മൊനാഫിനെ പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്ന പരാതി ഇന്നുയർന്നു. കൂടുതൽ രക്ഷാപ്രവർത്തകരെ സ്ഥലത്തെത്തിച്ചപ്പോഴായിരുന്നു യാതൊരു പ്രകോപനവുമില്ലാതെ ഈ മർദ്ദനമുണ്ടായത്. ആ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വരികയും ചെയ്തു.
ನೀವು ಹೊಡೀರಿ, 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 ಇನ್ನೂ ಹೊಡೀರಿ. ನೀವು ಹೊಡೀರಿ, ಇನ್ನೂ ಹೊಡೀರಿ, ಹೊಡೀರಿ. ನೀವು ಹೊಡಿತಾ ಇದ್ದೀರಾ, ನೀವು ಹೊಡಿತಾ ತೈರಿ, ಹೋಗಿ ಹೊಡೀರಿ. ಎಷ್ಟು ಹೊಡಿತೀರಾ ನೀವು? ನೀವು ಇನ್ನೂ ಹೊಡೀರಿ, ಹೊಡೀರಿ, ಹೊಡಿಬೇಕು. ನೀವು ಹೊಡೀರಿ, ಹೊಡಿ.
ഇതായിരുന്നു ആ ദൃശ്യങ്ങൾ. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട് സംഭവ സ്ഥലത്തു നിന്ന്. അരുൺ, ഇതിപ്പോൾ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നത് ആർമി വരണം എന്നതാണ്. പലരും വ്യക്തിപരമായി ഈ ദൗത്യത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണെന്ന കുടുംബാംഗങ്ങളെ ഉന്നത ആർമി ഉദ്യോഗസ്ഥരടക്കം അറിയിക്കുകയും ചെയ്തു എന്നാണ് അവർ പറയുന്നത്. നാളെയും ഇതേ നിലയിൽ തന്നെ മുന്നോട്ട് പോകാനാണോ ഈ സംഘം ശ്രമിക്കുന്നത്? അതിനപ്പുറത്തേക്ക് അതിന്റെ അടുത്ത പടി, അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ എന്തെങ്കിലും കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ടോ അവിടെ?
വിജയകുമാർ, ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു ഏകോപനമില്ലായ്മ ഉണ്ട് എന്നുള്ളതാണ്. അത് തുടക്കം മുതൽ തന്നെ ഇക്കാര്യത്തിൽ നിഴലിച്ച് നിന്നിരുന്നു. ഇന്നും അതുതന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ന് 3 മണിവരെയും കൃത്യമായൊരു ഏകോപനമില്ലായ്മ ഈ കാര്യത്തിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തനത്തിന് സഹായവുമായി എത്തിയ ഇതിന്റെ വിദഗ്ധരായ ആളുകളെ അവരെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. ഒടുവിൽ കളക്ടറൊക്കെ ഇടപെട്ടാണ് അവരെ അകത്തേക്ക് കയറ്റിവിടുന്ന അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് അനുമതി നൽകുന്ന ഒരു സാധ്യതയൊക്കെ ആ സമയത്ത്, സാഹചര്യമൊക്കെ ആ സമയത്തുണ്ടായത്. ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ടീമിനെ വെച്ചുകൊണ്ട് മാത്രം ഈ രക്ഷാപ്രവർത്തനം നടത്തിയാൽ അത് എത്രത്തോളം സുഗമമായി മുന്നോട്ട് പോകും എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ആർമി ഉദ്യോഗസ്ഥർ പോലുള്ള, അതായത് വിദഗ്ധരായ ആളുകൾ ഇനിയും ഈ കാര്യത്തിൽ പങ്കാളികളാകണം എന്നതാണ് പ്രധാനമായും ഇവിടുന്ന് ഉയരുന്ന ആവശ്യം. ഈ അർജുന്റെ ബന്ധുക്കളിൽ നിന്ന് മാത്രമല്ല, ഈ തമിഴ്നാട് സ്വദേശികളായ ചില ആളുകൾ കൂടി ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. നേരത്തെ ഒരു ലോറി ഡ്രൈവറായ ശരവണൻ അദ്ദേഹത്തിന്റെ ലോറി ഈ പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തു. പക്ഷേ ശരവണനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് ശരവണന്റെ സുഹൃത്തായ ഗണപതി അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിരുന്നു. ഉച്ചയ്ക്കാണ് അദ്ദേഹം ഇക്കാര്യം നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് തിരിച്ചറിയാനാവാത്ത അല്ലെങ്കിൽ ബന്ധുക്കളെത്തിയ ആ ബന്ധുക്കൾ ഇതുവരെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ഒരു വിശ്വാസം ഈ രക്ഷാപ്രവർത്തകർക്കുമുണ്ട്. ആ രക്ഷാപ്രവർത്തനം അതുകൊണ്ട് തന്നെയാണ് എത്രത്തോളം ആളുകൾ അതിനുള്ളിലുണ്ട് എന്നറിയാതെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രധാന പ്രശ്നം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു ഏകോപനമില്ലായ്മ ഉണ്ടായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർന്നു വന്നതുപോലെ തന്നെ ഇന്നും ഉണ്ടായി. പക്ഷേ ഇന്ന് കുറച്ചുകൂടി ഒരു ഊർജ്ജത്തോടു കൂടി ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയെങ്കിലും അതിലും ഈ പ്രതികൂല കാലാവസ്ഥ തടസ്സമായി നിന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി രാത്രിയോടുകൂടി ശക്തമായ മഴ പെയ്തു. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്തൊക്കെ ശക്തമായ മഴയാണ്. അതുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തെ അത് നല്ല രീതിയിൽ തന്നെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഇനി നാളെ അതിരാവിലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം തുടരാൻ സാധിക്കുമെന്നൊരു ശുഭാപ്തി വിശ്വാസമാണുള്ളത്. പക്ഷേ എത്രത്തോളം, അതായത് അർജുനെ ഇപ്പോഴും 5 ഇന്നൊക്കെ
അല്ല അരുൺ, ഇതിലിപ്പോൾ ഈ സൈന്യത്തെ വിളിക്കണമെന്ന ആവശ്യം അവിടെ ഉയർന്നിട്ടുണ്ട്. അത് ഈ കുടുംബാംഗങ്ങൾ അവരുടേതാണല്ലോ, അവരുടെ ആവശ്യമാണല്ലോ ആദ്യം വളരെ ഗൗരവത്തോടെ കണക്കിലെടുക്കേണ്ടത്. അപ്പോൾ ആ ആവശ്യത്തോട് സംസ്ഥാന സർക്കാർ ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്? അപ്പോൾ സിദ്ധരാമയ്യ നാളെ അവിടേക്ക് എത്തുമെന്ന് കേൾക്കുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രതികരണം സർക്കാർ വൃത്തങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടോ? അവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ അടുത്ത ഏജൻസി അത് ഏൽപ്പിക്കുക എന്നത് ഒരു സാമാന്യ മര്യാദയാണല്ലോ, അതിനും തയ്യാറാകുന്നില്ല എന്നാണോ കരുതേണ്ടത്?
വിജുമാർ, അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ, ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. നാളെ സിദ്ധരാമയ്യ ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നു. ഇന്ന് കർണാടക സർക്കാരിലെ മന്ത്രിമാർ ഇവിടേക്ക് എത്തിയിരുന്നു. HD Kumaraswamy കേന്ദ്രമന്ത്രി, അദ്ദേഹവും ഇവിടേക്ക് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത് ഇത് ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്, ഇത്രയും ഭീകരമായ ഒരു അവസ്ഥ, ഇത്രയും വ്യാപ്തിയുള്ള ഒരു അപകടം, ആ മണ്ണ് നീക്കം ചെയ്യുക, അതിനുള്ള ആളുകളെ പുറത്തെടുക്കുക എന്നുള്ളത് ഒറ്റ ദിവസം കൊണ്ട് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അതിന് ഒരുപാട് ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഈ ടീമിന് വെച്ച് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊരു പ്രതീക്ഷയാണ് HD Kumaraswamy ഇന്ന് വ്യക്തമാക്കിയത്. എന്തായാലും ഈ ടീമിന് വെച്ചുകൊണ്ട് മാത്രം അത് ഈ ഒരു രക്ഷാപ്രവർത്തക സംഘത്തെ വെച്ചുകൊണ്ട് മാത്രം അത് മുന്നോട്ട് കൊണ്ടുപോവുക ഒരിക്കലും സാധ്യമല്ല. ഇനിയും കൂടുതൽ വിദഗ്ധരായ ആളുകൾ, ആ വിദഗ്ധ ഏജൻസികളെ ഇക്കാര്യം ഏൽപ്പിക്കണം, ഈ രക്ഷാപ്രവർത്തനം ഏൽപ്പിക്കണം. നല്ല ഏകോപനം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടാവണം. പക്ഷേ സർക്കാരുകൾ അതിൽ കൃത്യമായി ഇടപെടുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്നും അത് ആ കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലായത്. MLAയും മന്ത്രിമാരുമൊക്കെ ഇവിടെ എത്തിയതിന് ശേഷം അവർ ഈ ശുഭാപ്തി വിശ്വാസവും 100% ആത്മവിശ്വാസവും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഓരോ ദിവസവും ഇരുട്ടുമ്പോഴും ഈ ബന്ധുക്കൾക്ക് ആദി വർദ്ധിക്കുകയാണ്. തങ്ങളുടെ ഉറ്റവർ ഇതിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. arjun മാത്രമല്ല, തമിഴ്നാട് സ്വദേശിയായ നാമക്കൽ സ്വദേശിയായ ശരവണനെയും ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശരവണന്റെ ലോറി ഈ പ്രദേശത്ത് നിന്നാണ് കണ്ടെത്തിയത്. പക്ഷേ ശരവണൻ എവിടെ പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ ഉറ്റവരെ തേടി ഒരുപാട് ആളുകൾ ഈ പ്രദേശത്ത് എത്തുന്നുണ്ട്. പക്ഷേ ഈ രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഒരു ഏകോപനമില്ലാതെ മുന്നോട്ട് പോകുന്നു. കൃത്യമായ അച്ചടക്കം ആ കാര്യത്തിലില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിജയകുമാർ.
യെസ്, അരുൺ, അവിടെ ഇപ്പോൾ ഒരു പക്ഷേ 24 മണിക്കൂർ പകലും അവിടുത്തെ രക്ഷാപ്രവർത്തനം കണ്ടതാണ്. അപ്പോൾ അരുൺ അത് പറയുന്നത് കൃത്യവുമാണ്. ഏകോപനത്തിന്റെ കുറവുണ്ട്. അതിപ്പോൾ കുടുംബാംഗങ്ങളും ആരോപിക്കുകയാണ്. നമ്മുടെ arjun, ഒരു ശരവണൻ, അങ്ങനെ ആ പട്ടിക നീളുന്നുണ്ട്. ഇവരൊക്കെ എവിടെ പോയി എന്നതിൻ്റെ ചോദ്യങ്ങൾ ഉയർന്നു. ഇപ്പോൾ 100 മണിക്കൂർ 110 മണിക്കൂറിൽ പിന്നിടുകയാണ് അർജുനെ കാണാതായിട്ട്.